കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ഞാൻ വെയിൽറ്റെയിൽ സീബ്രകളെ ബ്രീഡിങ്ങിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുഞ്ഞുങ്ങളിപ്പോൾ ഫ്രീസിമായിട്ട് വന്നിട്ടുണ്ട്. വളരെ ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ RTM ഒന്നും എടുക്കാൻ അവരായിട്ടില്ല. അപ്പോൾ അവർക്കുള്ള ഫുഡ് ഞാൻ ആദ്യം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരെ മുറ്റത്തേക്ക് വന്നിട്ട് നല്ല പ്ലാവിന്റെയും മാവിന്റെയും ഇലയൊക്കെ നോക്കി സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മേലെ മാറലയും അഴുക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പൈപ്പിനോട്ടിൽ വെച്ച് നല്ല രീതിയിൽ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഒരു ജാറെടുത്തിട്ട് ഓൾറെഡി ഇൻഫുസൂറിയ കൾച്ചറായി കിടക്കുന്ന ഏതെങ്കിലും വെള്ളമോ അല്ലെങ്കിൽ നമ്മളെ ടാങ്കിലൊക്കെ പഴകി കിടക്കുന്ന ഏതെങ്കിലും വെള്ളം എടുത്താലും മതി. അതിലേക്ക് ഈ ഇലകൾ മൊത്തം ഇട്ടിട്ട് നല്ല രീതിയിൽ സെറ്റാക്കി വെക്കുക. എന്നിട്ട് കൊതുക് കയറാത്ത രീതിയിൽ ഇതേപോലെ റബ്ബർ ബാൻഡോ എന്തെങ്കിലും തുണിയൊക്കെ വെച്ചിട്ട് കെട്ടി കൊടുത്താൽ മതി. എന്നിട്ടൊരു 5-6 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻഫുസൂറിയ കൾച്ചർ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് സെറ്റായിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഏതെങ്കിലും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ബീക്കർ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് നോക്കിയാൽ മതി. എന്നിട്ട് നല്ല ഇരുട്ടുള്ള റൂമിൽ പോയിട്ട് ടോർച്ചടിച്ച് നോക്കിയാൽ നല്ല പൊടി പൊടി പോലെ നമുക്ക് സൂക്ഷ്മജീവികളെ കാണാൻ വേണ്ടി പറ്റും. ഇതെല്ലാ ഭാഗത്തേക്കും ഇതേപോലെ ഒഴിച്ച് കൊടുത്താൽ മതി.